പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 1-ാം തീയതി നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട മഴയുടെ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തെക്ക് പടിഞ്ഞാറ് Monsoon പോയ സാഹചര്യത്തിൽ തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ വെച്ച് നോക്കുമ്പോൾ മഴയ്ക്ക് നേരിയ കുറവുണ്ട്. 13% മഴ ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. ജൂൺ 1 മുതൽ സെപ്റ്റംബർ 30 വരെ ഉള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഈ ലിസ്റ്റിൽ നമുക്ക് ഏർപ്പെടുത്തുക. എന്നാൽ ഈ വർഷം നമുക്ക് നേരത്തെ തന്നെ എത്തിയിരുന്ന കാലവർഷം ഈ മെയ് 24 ആയപ്പോഴേക്കും തന്നെ നമുക്ക് കാലവർഷം എത്തിയിരുന്നു. അതുപോലെ തന്നെ കാലവർഷം നേരത്തെ തന്നെ പോവുകയും ചെയ്തിരുന്നു. ഇന്ന് മുതൽ 13% മഴയ്ക്ക് കുറവുണ്ടെങ്കിലും സാധാരണ അളവിൽ ലഭിച്ച പോലെയാണ് നമുക്ക് കൂട്ടുക. വയനാട്, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴയ്ക്ക് സാധ്യത ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. 36, 35, 27 എന്നീ കുറവുകളാണ് മൂന്ന് ജില്ലകളിൽ നിന്നും മഴ ശതമാനം കുറഞ്ഞിരിക്കുന്നത്. മെയ് 24 വെച്ച് കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ സംസ്ഥാനത്ത് ഇപ്പോൾ 4% മഴ ശക്തമായി കൂടിയിട്ടുണ്ട്. ഈ സീസണിൽ ആകെ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച ജില്ല എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയ്ക്കാണ് ഈ വർഷം ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. സാധാരണ എല്ലാ വർഷത്തെ പോലെയല്ല ഈ വർഷം തന്നെ 15% കൂടുതലാണ് മലപ്പുറം ജില്ലയ്ക്ക് ലഭിച്ചിരിക്കുന്ന മഴയുടെ കണക്ക്. രണ്ടാമത് ഏറ്റവും കൂടുതൽ ലഭിച്ചത് മലപ്പുറത്താണ്. മലപ്പുറത്ത് എന്ന് വെച്ച് നോക്കുമ്പോൾ സാധാരണ എല്ലാ വർഷം ലഭിക്കുന്നത് പോലെയല്ല ഈ വർഷം 2% കാസർഗോഡിന് കുറവാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കുറവ് മഴ ഇതുവരെയായിട്ട് ലഭിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് നോക്കുമ്പോൾ സാധാരണ ലഭിക്കുന്ന തിരുവനന്തപുരത്ത് ലഭിക്കണേക്കാൾ 1% കൂടുതലാണ് ഈ വർഷം മലപ്പുറം ജില്ലയിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണുക.